നമസ്കാരം. ADM Naveen ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ അദ്ദേഹത്തിന്റെ മരണശേഷം ഒരു അപേക്ഷ നൽകിയിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ മരണ വിയോഗത്തെ തുടർന്നുള്ള നൊമ്പരങ്ങൾ കാരണം ഇപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ജോലികൾ നിർവഹിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല, അതുകൊണ്ട് സൂപ്രണ്ടായി സ്ഥാനമാറ്റം നൽകണം എന്നതായിരുന്നു. എന്തായാലും റവന്യൂ വകുപ്പ് അത് അനുഭാവപൂർവ്വം പരിഗണിക്കുകയും അവർക്ക് ഇപ്പോൾ പത്തനംതിട്ട കളക്ട്രേറ്റിലേക്ക് സൂപ്രണ്ടായി സ്ഥാനമാറ്റം ലഭിച്ചിരിക്കുകയും ചെയ്യുന്നു. മഞ്ജുഷ ഇത് നൽകിയതിന് പിന്നിൽ, ഈ ഒരു അപേക്ഷ നൽകിയതിന് പിന്നിൽ എന്തെല്ലാം കാരണങ്ങളാണ് എന്നുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. മഞ്ജുഷയ്ക്ക് നേരത്തെയൊക്കെ എല്ലാ കാര്യങ്ങളിലും AD, അതായത് റാന്നി തഹസിൽദാർ ആയിരുന്ന അവിടെ നിന്ന് പ്രമോഷൻ കിട്ടിയതിന് ശേഷമാണ് ADM ആയിട്ട് നവീൻ ബാബു അവിടെ വിട്ടു പോകുന്നത്. അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഈ ദുരന്തം ഉണ്ടാകുന്നത്, അവരുടെ ജീവിതത്തിൽ ആ ദുരന്തം ഉണ്ടാകുന്നത്. അപ്പോൾ അതുവരെയും തഹസിൽദാർ ആയിരിക്കുമ്പോഴൊക്കെയും നവീൻ ബാബുവിനോടാണ് മഞ്ജുഷ തൻ്റെ സംശയങ്ങളെല്ലാം തന്നെ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നത്. തൻ്റെ ഭർത്താവ് കറകളഞ്ഞ അഴിമതി രഹിതനായ ഒരു ഉദ്യോഗസ്ഥനാണെന്നുള്ളത് ഒരു ഭാര്യയ്ക്ക് എപ്പോഴേ മനസ്സിലായിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ ജോലി നിർവഹണത്തിനിടയിലുള്ള എല്ലാ സംശയങ്ങൾക്കും ഉത്തരം നൽകിയിരുന്നതും ചില ഫയലുകൾക്കൊക്കെ എങ്ങനെയാണ് തീർപ്പ് കൽപ്പിക്കേണ്ടതെന്നുമുള്ള കാര്യങ്ങളൊക്കെ നവീൻ ബാബു തൻ്റെ ഭാര്യയ്ക്ക് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇനി അങ്ങനെ ഒരു കാര്യം അവർക്ക് ചെയ്തു കൊടുക്കാനായിട്ട് നവീൻ ബാബു ഇല്ല. മാത്രമല്ല, അവർക്ക് ഒരു താങ്ങായി തണലായി അദ്ദേഹം എപ്പോഴും കൂടെയുണ്ടായിരുന്നു. ഒരു ഫയൽ വരുമ്പോൾ, പ്രത്യേകിച്ച് പത്തനംതിട്ട പോലൊരു ജില്ല, അത് പാറമടകൾ കൊണ്ട് നിറഞ്ഞ ഒരു ജില്ലയാണ്. പാറമട മാഫിയ അവിടെയും സജീവമാണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഭാര്യ അവർക്ക്, അതായത് മഞ്ജുഷയ്ക്ക് എത്രയുമൊക്കെ ഒരു ഭയം തോന്നുമ്പോഴും പലതരത്തിലുള്ള ഭീഷണികളൊക്കെ വരുമ്പോഴും അതിനെല്ലാം മറികടക്കാൻ സഹായകമായിരുന്നത് നവീൻ ബാബുവിൻ്റെ ആ പ്രസൻസും അദ്ദേഹത്തിൻ്റെ നിലപാടുകളും ഒക്കെയാണ്. അദ്ദേഹമാണ് അതിനെയൊക്കെ തരണം ചെയ്ത് നിൽക്കാൻ അവരെ പ്രേരിപ്പിച്ചിരുന്ന ഒരു ഘടകം. പക്ഷേ ഇനിയിപ്പോൾ അദ്ദേഹമില്ല. നേരത്തെയും നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയ്ക്ക് CPM പാറമട ക്വാറി മാഫിയകളുടെ ഭീഷണി ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പുതിയ വിവരം. മുന്നേ തന്നെ നവീൻ ബാബുവിന് മാത്രമല്ല, നവീൻ ബാബുവിന് അത് കൃത്യമായി അറിയാവുന്നത് റാന്നി ഒരറ്റവും പത്തനംതിട്ട ജില്ലയുടെ ഒരറ്റവും മറ്റൊരു ഭാഗമാണ്. രണ്ട് രണ്ട് ധ്രുവങ്ങളിലാണെങ്കിൽ പോലും ഈ ജില്ലയിൽ ആകമാനമായിട്ട് ക്വാറി മാഫിയകൾ, പാറമട മാഫിയകളുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് പരിചയമുണ്ടായിരുന്ന അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും അറിയാം. ആര് എവിടെ എങ്ങനെ എന്തെല്ലാം ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. ആ ഒരു പിൻബലം അദ്ദേഹത്തിനുണ്ട്. ആ പിൻബലത്തിന്റെ പുറത്താണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയും അവിടെ ജോലി ചെയ്തു വന്നിരുന്നത്. നവീൻ ബാബു റാന്നി തഹസിൽദാർ ആയിരുന്നുവെങ്കിൽ ഇവർ മഞ്ജുഷ കോന്നി തഹസിൽദാർ ആയിരുന്നു എന്നുള്ളത് മാത്രമാണ് അവിടെയുള്ള ഒരു വ്യത്യാസം. മാത്രമല്ല, ആ സമയത്താണ് നവീൻ ബാബു അവിടെ റാന്നി തഹസിൽദാർ ആയിരുന്നപ്പോഴാണ് PB Nooh എന്ന കളക്ടറുമായി ചേർന്ന് ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യാൻ കഴിഞ്ഞിരുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവർത്തന മികവും കാര്യങ്ങൾ നടപ്പാക്കാനുള്ള ഒരു ശേഷിയും അതെങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങളിലും ചേർന്ന് നിന്ന് പ്രവർത്തിക്കേണ്ടത്, അതൊക്കെ എങ്ങനെയാണ് അദ്ദേഹം ഓരോ പ്രവർത്തികളും കളക്ടറേറ്റിലെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്, അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്ത നിർവഹണം അദ്ദേഹം എങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത് എന്നതൊക്കെ സംബന്ധിച്ചിട്ട് PB Nooh ഒരു പോസ്റ്റ് തന്നെ, FB post തന്നെ അദ്ദേഹത്തിന്റെ മരണശേഷം ഇട്ടിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവിടെയുള്ള നല്ല മനസ്സുള്ള ആളുകൾക്കൊക്കെയും നവീൻ ബാബു എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ വളരെ നെഞ്ചോട് ചേർത്ത് തന്നെ വെച്ചിരുന്നതാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ ഭാര്യയ്ക്കും അദ്ദേഹത്തിന്റെ ആ ഒരു പിന്തുണ അദ്ദേഹത്തിന്റെ ഭാര്യയായിരിക്കുന്ന മഞ്ജുഷയ്ക്കും ആ ഭാഗത്ത് നിന്ന് കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കേണ്ടത്. ആ ഒരു സഹായ സഹകരണങ്ങൾ കൂടി മഞ്ജുഷ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ചും സ്വാഭാവികമായും മനസ്സ് തളർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. ആ വിടവ് നികത്താനൊന്നും, അദ്ദേഹത്തിന്റെ വിടവ് നികത്താനൊന്നും നമ്മൾ എത്ര വാർത്ത ചെയ്താലും എത്രയൊക്കെ ചേർത്ത് നിർത്തുന്നു എന്ന് പറഞ്ഞാലും അതിനൊന്നും അതൊരു പരിഹാരമേ അല്ല. കൊന്നൊടുക്കിയവർക്ക് അതൊന്നും മനസ്സിലാകില്ല. കാരണം അവർക്ക് പണം നേടാനുള്ള കുന്തളിപ്പാണ്. ഇപ്പോൾ അധികാരത്തിന്റെയും പണത്തിന്റെയും ഒരു പെരുപ്പാണ് ഉള്ളത്. അതിൻ്റെ ഒരു രക്തത്തിളപ്പാണ് അവർക്കുള്ളത്. അതുകൊണ്ട് അവർക്ക് മറ്റുള്ളവർക്ക് നഷ്ടപ്പെടുന്നതിനെ കുറിച്ച് ഒരിക്കലും അവരൊരിക്കലും അതിനെപ്പറ്റി ബോധറായിരിക്കില്ല. പക്ഷേ നല്ല മനസ്സുള്ള മനുഷ്യർ ഇവരൊക്കെ തന്നെ ഈ നവീൻ ബാബുവിന്റെയും മഞ്ജുഷയുടെയും കൂടെ നിൽക്കുമെന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും അത്തരത്തിലുള്ള സഹായ സഹകരണങ്ങളൊക്കെയും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് പത്തനംതിട്ട കളക്ട്രേറ്റിൽ നിന്ന് ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അതവിടെ നിൽക്കുമ്പോൾ തന്നെ മഞ്ജുഷയ്ക്ക് അതിനു മുമ്പും ഭീഷണി ഉണ്ടായിരുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അവിടെ മേൽപ്പറഞ്ഞതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്നത് പാറമട മാഫിയകളാണ്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ വിടവ് കൂടി വന്നതോടുകൂടി ഇനി മഞ്ജുഷയെ ചേർത്ത് നിർത്താനും അവർക്ക് എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ അതിൽ ഇടപെടാനും മറ്റൊരു വ്യക്തിയുമില്ല. CPM പാടെ കൈവിട്ടു. CPM പാടെ കൈവിട്ടു എന്നുള്ളത് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ഉദയഭാനുവിന്റെ സ്റ്റേറ്റ്മെന്റിൽ നിന്ന് വ്യക്തമാണ്. കൂടാതെ CITU നേതാവായിരുന്ന മലയാലപ്പുഴ മോഹനൻ, അദ്ദേഹവും ഈ അടുത്ത ദിവസം വരെ ഇവർക്കൊപ്പം എന്ന് പറയുകയും പിന്നീട് കാലുമാറുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം നിശബ്ദനായിട്ടുണ്ട്. ഒരു പക്ഷെ അതിന് പിന്നിലും പല കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. പണം വന്നു ചേർന്നിട്ടുണ്ടാകാം, അതുമല്ലെങ്കിൽ അദ്ദേഹത്തിനും ഒരു ഭീഷണി ഉണ്ടാകാം, പാർട്ടിയിൽ നിന്ന് പുറത്താക്കുമെന്നുള്ള ഭീഷണി ഉണ്ടാകാം. ഇതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. CPM എന്ന് പറയുന്ന കൊലയാളി പാർട്ടിക്ക് എന്തു ചെയ്യാനും യാതൊരു മടിയുമില്ല എന്നുള്ളത് നമ്മൾ ഈ കണ്ട കാലം കൊണ്ട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. മഞ്ജുഷ ഈ തഹസിൽദാർ ആയിരിക്കുമ്പോൾ മറ്റൊരു പ്രശ്നമുണ്ട്. തഹസിൽദാർ ആയിരിക്കുമ്പോൾ അവർക്ക് ഫീൽഡിലിറങ്ങി പ്രവർത്തിക്കേണ്ടി വരും. ഫീൽഡിൽ ഇറങ്ങി തന്നെ ചെയ്യേണ്ട ചില ജോലികളുണ്ട്, അത് അവർക്ക് ചെയ്യേണ്ടി വരും. പക്ഷേ സൂപ്രണ്ട് തസ്തികയിലേക്കൊക്കെ പോകുമ്പോൾ അത് ക്ലറിക്കൽ പോസ്റ്റ് ആണല്ലോ, അത് അവർക്ക് അവിടെ ഇരിക്കാം, കൃത്യസമയത്ത് വരിക, കൃത്യസമയത്ത് ജോലി തീർക്കുക, പോവുക എന്നുള്ള കാര്യങ്ങളായിരിക്കും. പക്ഷെ തഹസിൽദാർ എന്ന പദവി ഫീൽഡിലിറങ്ങി ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത്തരത്തിൽ ഫീൽഡിലിറങ്ങി ഓരോ കാര്യങ്ങൾ ശേഖരിച്ചപ്പോഴാണ് നവീൻ ബാബുവിന്റെ പക്കൽ പല രേഖകളും പല പാറമട ക്വാറി മാഫിയകളുടെ രേഖകളും ഉണ്ടായിരുന്നത്. നവീൻ ബാബുവിന് പത്തനംതിട്ട ജില്ലയിലെയും ക്വാറി മാഫിയയുടെയും പാറമട മാഫിയയുടെയും ഒക്കെ രേഖകൾ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ അവിടെ അത്രയും കാലം അദ്ദേഹം അവിടെ ഒരു തരത്തിലുള്ള പ്രശ്നത്തിനും അദ്ദേഹം പോയില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് CPI പോലും ഇപ്പോഴും നവീൻ ബാബുവിനൊപ്പം നിൽക്കുന്നു എന്നുള്ള രീതിയിൽ തന്നെ പെരുമാറുന്നത്. അതുകൊണ്ടാണ് CPM-ന് നവീൻ ബാബുവിനെ കരുതേണ്ടി വരുന്നു എന്ന പ്രതീതി ഉണ്ടാക്കേണ്ടത്. അവർ സ്വാഭാവികമായിട്ടും ദിവ്യയ്ക്കൊപ്പം തന്നെയാണ്. ദിവ്യയെ രക്ഷിച്ചെടുക്കാനുള്ള അന്വേഷണം അവിടെ ഉണ്ടാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. കാരണം ആ രക്ഷിക്കാനുള്ള തെളിവുകൾ നിർമ്മിച്ചെടുക്കുക എന്നുള്ള ഒരു പ്രോസസ്സായിരുന്നു SITക്ക് ഇതുവരെയും ഇപ്പോഴും അവിടെ ഉള്ള ഒരു കാര്യം. അത് അവർ നിർമ്മിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ മരണശേഷം സ്വാഭാവികമായിട്ടും മഞ്ജുഷയ്ക്ക് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ഏറെ ഭീഷണികൾ ഡയറക്ട്ലി ഇൻഡയറക്ട്ലി മഞ്ജുഷയ്ക്ക് വന്നിട്ടുണ്ട്. ഇത് ആദ്യഘട്ടത്തിൽ തന്നെ ഇവർക്കറിയാമായിരുന്നു. പക്ഷേ ഇപ്പോൾ മഞ്ജുഷയ്ക്കൊപ്പം ADM ഇല്ല. അതായത് മഞ്ജുഷയ്ക്ക് വന്ന പ്രധാന ഭീഷണി നിന്റെ ഭർത്താവിനെ തീർത്തതുപോലെ തന്നെ നിന്നെയും തീർക്കും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ CPM ആയിരിക്കണം ഈ പാറമട ക്വാറി മാഫിയകൾക്കൊക്കെ പിന്നിൽ കൂടുതലും ഉള്ളത്. അവർ തന്നെയാണ് ഇതൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത്. ജനങ്ങൾക്ക് വേണ്ടിയെന്ന് പറയുകയും ജനവിരുദ്ധ പ്രവർത്തനം നടത്തുകയും ചെയ്യുന്ന ഒരു പാർട്ടിയെ CPM അധപ്പതിച്ചിട്ട് കുറച്ച് കാലങ്ങളായി. അതിൻ്റെ ഒരു നേർ കാഴ്ചയാണ് നവീൻ ബാബുവിന്റെ മരണത്തിലൂടെ നമ്മൾ കണ്ടതും. എന്തായാലും നവീൻ ബാബുവിന്റെ ഭാര്യ ഹൈക്കോടതിയിൽ CBI അന്വേഷണത്തിന് ഹർജി കൊടുത്തതോടുകൂടി CPM-ന് ഇരിക്കെ പൊറുതിയില്ലാതെയായിട്ടുള്ള അവസ്ഥ കൂടിയുണ്ട്.
നവീൻ ബാബുവിന്റെ ഭാര്യയ്ക്കാണെങ്കിൽ ആ പദവിയിൽ ഇരുന്നുകൊണ്ട്, തഹസിൽദാർ പദവിയിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇനിയും തനിക്ക് നേരെ പല ഭീഷണികളും വരുമെന്നും, അതായത് അവർ ചെയ്യുന്ന ജോലിക്കുള്ള ഭീഷണികളും തന്റെ ഭർത്താവിന്റെ കേസുമായി മുന്നോട്ട് പോകുന്നത് സംബന്ധിച്ചുള്ള ഭീഷണികളും വരുമെന്ന് മഞ്ജുഷയും കുടുംബവും മനസ്സിലാക്കിയിട്ടുണ്ട്. മഞ്ജുഷയെ സംബന്ധിച്ച് ഏതാണ്ട് മഞ്ജുഷയ്ക്ക് ഇനിയിപ്പോൾ സർവീസിൽ നിന്നില്ലെങ്കിലും പെൻഷൻ ലഭിക്കേണ്ട ഒരു സർവീസ് ആയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഒരുപക്ഷെ അവർ തഹസിൽദാർ പദവിയിലായിരുന്നുവെങ്കിൽ അവർക്ക് ADM ആയിട്ടുള്ള സ്ഥാനക്കയറ്റം വരെ കിട്ടിയേനെ എന്നും നമുക്ക് കരുതാം. എന്ത് തന്നെ ആയാലും അവർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് അവരുടെ ഒരു കടമ, ഉത്തരവാദിത്ത നിർവഹണം കൂടിയാണ്. അവരുടെ ഭർത്താവിന് നീതി വാങ്ങിക്കൊടുക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഈ തരത്തിലുള്ള രണ്ട് തരത്തിലുള്ള ഭീഷണികളും നേരിടാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അവർ സ്ഥാനമാറ്റം ചോദിച്ചിട്ടുള്ളത്. ഇപ്പോൾ ക്ലർക്കൽ പോസ്റ്റിലേക്ക് പോകുമ്പോൾ അവരുടേതായ ജോലി ചെയ്യുക, പോവുക, മറ്റു തരത്തിലുള്ള ഭീഷണികൾക്ക് അവിടെ മറ്റൊരാൾക്ക് വരാൻ കഴിയാത്ത ഒരു വിടവ് അവരവിടെ ഉണ്ടാക്കിയിട്ടു. ഇനി തന്റെ ഭർത്താവിന്റെ കേസുമായി എന്തായാലും അവർക്കൊരു 2-3 വർഷമെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് പോരാടേണ്ടി വരും. അതല്ലാതെ പെട്ടെന്ന് തന്നെ ഈ കേസിനൊരു അറ്റം കാണും, അതിലൊരു നീതി കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയൊന്നുമില്ല. നമുക്കറിയാം പലതരം കേസുകളൊക്കെ ഇവിടെ വന്നിട്ട് നീതി കിട്ടേണ്ട പലർക്കും നീതി കിട്ടാതെ പോയിട്ടുള്ള അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. അത് എത്രയോ വർഷങ്ങൾ എടുത്തിട്ടുള്ള കേസുകളുണ്ട്. അത്തരത്തിൽ നവീൻ ബാബുവിന്റെ കേസും കുറഞ്ഞതൊരു 2 വർഷമെങ്കിലും എടുക്കാതെ അദ്ദേഹത്തിന്റെ കേസിന് ഒരു അന്ത്യമുണ്ടാകുമെന്ന് കരുതുന്നില്ല. പ്രത്യേകിച്ചും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് CPM തന്നെയാണ്. അപ്പോൾ അവരുടേതായ ആളുകൾ ഉൾപ്പെട്ടിട്ടുള്ള രണ്ട് ഒപ്പുകളുണ്ട്, രണ്ട് തന്തയുണ്ടെന്ന് പറയുന്നത് പോലെ രണ്ട് ഒപ്പുകളുണ്ടെന്ന് പറയുന്ന പ്രശാന്തനും ദിവ്യയും, ദിവ്യ പരിഹസിക്കുമ്പോൾ ഊറിച്ചിരിച്ചിട്ടുള്ള യാതൊരു ഉളുപ്പുമില്ലാത്ത സർക്കാർ സർവീസിലിരിക്കുന്ന കളക്ടർ അരുൺ കെ വിജയനും ഉൾപ്പെടെയുള്ളവർ അവർക്കൊപ്പം തന്നെ CPM-നൊപ്പം നിൽക്കുന്നത് കൊണ്ട് തന്നെ അവർ ഈ കേസ് എങ്ങനെയും തേച്ചു മായ്ച്ചു കളയാനുള്ള നീക്കങ്ങൾ നടത്തും. അതുകൊണ്ടാണല്ലോ CBI അന്വേഷണത്തിനുള്ള ഹർജി അവിടെ എത്തിയപ്പോൾ, ഹൈക്കോടതിയിൽ എത്തിയപ്പോൾ തന്നെ പ്രശാന്തന്റെയും കളക്ടറുടെയും മൊഴിയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തത്. ഇനിയൊരു മൊഴിയെടുപ്പിന് സാധ്യതയില്ലാത്ത രീതിയിലേക്കാണ് എടുത്തത്. ആദ്യം അവരുടെ മൊഴി എടുത്തത് പോലും CPM-ന്റെ വലം കൈയായിട്ടുള്ള ഉദ്യോഗസ്ഥരാണ്. അതിലൊക്കെ തെളിവ് നിർമ്മിക്കപ്പെടുകയല്ലാതെ തെളിവ് ശേഖരിക്കുന്ന ഒരു അവസ്ഥ അതിലുണ്ടാകുമെന്ന് അരിയാഹാരം കഴിക്കുന്ന ആരും വിശ്വസിക്കില്ല. എന്തായാലും നവീൻ ബാബുവിന്റെ ഭാര്യയ്ക്കും കൃത്യമായ രീതിയിൽ തന്നെ CPM-ന്റെ, പ്രത്യേകിച്ചും പാറമട മാഫിയയുടെ ഭീഷണി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. പക്ഷേ അവർ അതിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് നേരത്തെ കാലേ കൂട്ടി തന്നെ ഈ ഒരു അപേക്ഷ, തനിക്ക് സ്ഥാനമാറ്റം വേണമെന്നുള്ള അപേക്ഷ നൽകിയതും ആ അപേക്ഷ CPI സ്വീകരിച്ചതും. അവർ അത് റവന്യൂ വകുപ്പ് കാലാകാലങ്ങളായിട്ട് CPI ആണല്ലോ. അപ്പോൾ CPIക്ക് നവീൻ ബാബുവിനോട് നവീൻ ബാബുവിന് നീതി കിട്ടണം എന്നുള്ളൊരു കാര്യമുണ്ട്. അത് മന്ത്രി കെ രാജൻ ഉൾപ്പെടെ പറഞ്ഞതാണ്. അദ്ദേഹം വളരെ നല്ലൊരു അഴിമതി രഹിതനായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് എന്നുള്ളത് കെ രാജൻ, റവന്യൂ മന്ത്രി കെ രാജൻ പറഞ്ഞിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെയാണ് മഞ്ജുഷയുടെ അപേക്ഷ അനുഭാവപൂർവ്വം തന്നെ അവർ പരിഗണിക്കുകയും അത് നടത്തി കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇനി കേസുമായി മുന്നോട്ട് പോകുമ്പോൾ അവർക്ക് മറ്റു തരത്തിലുള്ള ഭീഷണികൾ ഇല്ലാതെ ഇരിക്കട്ടെ എന്നും അദ്ദേഹത്തിന്റെ ആത്മാവിന് നീതി വാങ്ങിക്കൊടുക്കാൻ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് കഴിയട്ടെ എന്നും തന്നെ നമുക്ക് കഴിയുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി.